Good morning. എന്നത്തെയും പോലെ എൻ്റെ ഒരു ചോറിൻ്റെ തീയെ കത്തിച്ച് ചോറ് തിളച്ചു കേട്ടോ. ഞാൻ ഇന്ന് ജോസിന് ഇന്ന് നേരത്തെ എനിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച. നേരത്തെ അല്ല, 6 മണിയാകുമ്പോൾ എനിക്ക് വന്നു വെച്ചാൽ അപ്പനെ വെള്ളം ചൂടാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ നേരത്തെ തീ പിടിപ്പിക്കും. അപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ച് തരും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കഞ്ഞിവെള്ളം വേഗം അരി വേഗം തിളച്ചിട്ടുണ്ട്. തീയാണെങ്കിൽ വേഗം നന്നായി പിടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഇതേ ചോറായി തുടങ്ങി. ഇനി ഇന്ന് ഞാൻ കറികളൊക്കെ വയ്ക്കാൻ നോക്കട്ടെ. ഇന്ന് ഞാൻ കഞ്ഞിക്ക് വയ്ക്കാൻ പോകുന്നത് കാബേജ് ഉപ്പേരിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്നൊന്നും വയ്ക്കണില്ല. ഇന്നലത്തെ മീൻചാറുണ്ട്. അങ്ങനെ ചെറിയ കറികൾ ബാക്കി ഇന്നലത്തെ അതൊക്കെ കൂടി ഇന്നത്തെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാബേജ് ഉപ്പേരിയാണ് ഞാൻ വയ്ക്കാൻ പോണത്. അത് തേങ്ങ ചിരകിയിട്ടിട്ട് വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നുമല്ല, കുത്തിപ്പൊടി മുളകിട്ട് കാച്ചാന്ന് വിചാരിച്ചിരുന്നു. എനിക്ക് അങ്ങനെ ഒരു കുത്തിപ്പൊടി മുളകിട്ട് കാബേജ് കാച്ചുമ്പോൾ നമുക്ക് ചോറിന് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒരുവിധം പച്ചമുളകും സവാള വാട്ടി കടുകിട്ടിട്ടാണ് ചെയ്യാറ്. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. വേറെ കറികളൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് പച്ച കുത്തിപ്പൊടി മുളകും ഇട്ടിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് കുത്തിപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇടും. ഞാൻ കുത്തിപ്പൊടി മുളക് ഇതിലിടും അങ്ങനെ. അപ്പോൾ നമുക്ക് കാബേജ് ഉപ്പേരി കാച്ചാണ് ഞാൻ പോകുന്നത് കേട്ടോ. കാബേജ് ഉപ്പേരി കാച്ചാനായിട്ട് പോവാം. അതിന് ഞാൻ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്പെഷ്യലായി ഉണ്ടാക്കാൻ പോണ ഒരു സാധനം വെജിറ്റബിൾ ദോശയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കാബേജ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് മുട്ട, ഒരു 2 സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ ഉപയോഗിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ ദോശയാണ് രാവിലത്തെ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാബേജും സബോള, ഇത് പിന്നെ എന്താണ് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സബോളയും വേണം കേട്ടോ. ഞാൻ സബോള അരിഞ്ഞിട്ടില്ലേ, സബോളയും കൂടി അരിയിട്ടെ ഇനി. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. വഴറ്റാനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിന് നമ്മൾ പച്ചമുളക് പകരം പച്ചമുളകിന് പകരം കുരുമുളക് ഇട്ടാലും മതി കേട്ടോ. കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ഇടാം. അതൊരു വേറൊരു രസം വരും. അതിന് കുരുമുളക് ആയാലും മതി. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്നാവട്ടെ കേട്ടോ. നന്നായി വഴറ്റി വരണം കേട്ടോ.
വാടുത്തത് എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമുക്കത് പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പായിട്ടാണ്. ഇനി നമുക്ക് മുട്ട എടുത്ത് വെച്ചത് നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. മുട്ട ഇത് വാടി വരുമ്പോൾ മുട്ട എനിക്ക് ഇടുക ചെയ്യണം കേട്ടോ. വഴറ്റി വരട്ടെ, ഞാൻ അപ്പോഴേക്കും പൂച്ചകൾക്ക് ഫുഡ് കൊടുത്തിട്ട് വരാം. ഓക്കെ, നമുക്കിത് ഇങ്ങനെ വഴറ്റി കിട്ടി, നന്നായിട്ട് വഴറ്റി വന്നു കണ്ടാ. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ എല്ലാ ഐറ്റംസും ഇട്ടു. സബോള, കാബേജ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ക്യാരറ്റ്. ഒരു തരി ഉപ്പിട്ടിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റി സൂപ്പറായിട്ട് വഴറ്റി കിട്ടിയിട്ടാണ് നമുക്കത് കണ്ട. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത ഐറ്റംസ് ചേർക്കാം. 1890.
ഇത് സമാധാനത്തിൽ പറഞ്ഞു.
I love you. സുന്ന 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 സുന്നാരെ. ആ മുട്ടയൊക്കെ കൊണ്ടുപോയി മുട്ട എടുത്ത് കഴിക്കാം മോനെ. വെച്ചിട്ട് വെജിറ്റബിൾ കഴിച്ചേ നീ. അപ്പൊ കഴിച്ചോ?
എവിടെയാ?
ഈ ഈ മുട്ട, കോൺഫ്ലവർ, പിന്നെ നമ്മുടെ മല്ലിയില ഇടാം. മല്ലിയില നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കാം കേട്ടോ. ഞാൻ വിസ്ക് എടുത്തിട്ട് മിക്സ് ആക്കട്ടെ കേട്ടോ. അത് നമുക്ക് വിസ്ക് എടുത്തിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. എന്തെല്ലാം എനിക്ക് അറിയാൻ പറ്റില്ല. നോക്കിയേക്കെ, ഇത് ഇങ്ങനെയായി കൂട്ടി കണ്ടോ, നന്നായി മിക്സ് ആയത്. ഓക്കെ, ഇങ്ങനെ നമുക്ക് നല്ല ദോശമാവ് പോലെ ഇതിങ്ങനെ കിട്ടും കണ്ടോ. അടിപൊളി, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പച്ചക്കറി ഇതായി എൻ്റെ മല്ലിയിലൊക്കെ നല്ലൊരു സ്വാദായിട്ടുള്ളൊരു മണം തന്നെ. ഞാൻ 2 ദോശയ്ക്കുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചക്കറികൾ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, നല്ലോണം മിക്സായി കണ്ടോ. നന്നായിട്ട് നമ്മളിങ്ങനെ മിക്സ് ആക്കാം. മുട്ടയും കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് ഇതേ സൂപ്പറായില്ലേ കൂട്ട്. ഇനി നമുക്കിത് ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ ദോശമാവ് ദോശയ്ക്ക് ഉണ്ടാക്കിയ കൂട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ദോശയായി. കണ്ടോ, അടിപൊളി. ഇതിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. മറ്റേ ദോശക്കല്ലാണെങ്കിൽ നല്ലതാവും. ഞാൻ ഈ പാത്രത്തിൽ തന്നെ ആക്കിയെന്ന് മാത്രം. എനിക്കിനി പോകാനായിട്ടുള്ള സമയമായി തുടങ്ങി. വേറെ പാത്രമൊക്കെ എടുക്കാൻ പോകേണ്ടതെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തി ഫുഡാണ്, പച്ചക്കറി ആവുകയും ചെയ്തു. ഓക്കെ, എന്നിട്ട് നമുക്കിതൊന്ന് പതുക്കെ മൂടി വയ്ക്കാം കേട്ടോ. മൂടി വെച്ച് വരുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ദോശയായിട്ട് കിട്ടും. അടിപൊളി ദോശ കേട്ടോ. മറിച്ചിട്ടിട്ടൊന്ന് നമുക്കൊന്നും കൂടി വേവിച്ചെടുക്കാം. അയ്യോ പൊട്ടു പാത്രം.
ഞാനിതിപ്പോൾ ഈ പീസാക്കട്ടെ, എനിക്കിതിപ്പോൾ ഒന്നിക്കാൻ പറ്റുന്നില്ല. ഒന്ന് വേണമെങ്കിൽ പീസാക്കി എടുക്കാം നമുക്ക്. ഓക്കെ, സൂപ്പർ ദോശ കിട്ടിയിട്ടോ. അതൊന്ന് മറ്റോണം പിടിച്ചോ. ആ, അടിപൊളി, സൂപ്പർ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടാ. നിങ്ങളിങ്ങനെ വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കി നോക്കിട്ടാ, സൂപ്പറായിരിക്കും. വെജിറ്റബിൾ തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെയുള്ള സെറ്റിങ്സ് ആക്കി കൊടുത്താൽ അവർക്കത് വയറിന് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ദോശ നമുക്ക് കഴിച്ചു നോക്കാം. ഹെൽത്തി ഫുഡ്, വെജിറ്റബിൾ ഇട്ടിട്ടുള്ള ദോശ എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കുക. അപ്പം ഞാൻ ജോലിക്ക് ഇറങ്ങാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട് സംഭവം, സൂപ്പറായിട്ടുണ്ട്. 9:45 സമയം, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയോളട്ടെ. ഞാൻ ഉണ്ടാക്കിയ പോലെ പൊളിച്ചു. വയറിട്ട് അമ്മ കൂട്ടുക, നമുക്ക് ഒരു കഷ്ണം കഴിച്ചാൽ മതി. രണ്ടാൾക്കും കഴിക്കാം. ഞാൻ ഉണ്ടാക്കിയ ഒരു ദോശ കൊണ്ട് രണ്ടാൾക്കും കഴിക്കാം. ലിജോ കഴിച്ചു, വയറ് നിറഞ്ഞു. ഞാനും കഴിച്ചു കേട്ടോ. സൂപ്പർ. മല്ലിയിലയും കൂടി നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ.